Santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേവമംഗലത്തുള്ള ആരും ദേവിയോട് കാര്യമായി മിണ്ടുന്നില്ല എന്നുള്ള പരാതി തൻ്റെ അമ്മയായ ശ്രീകലയോട് ദേവി വിളിച്ചു പറഞ്ഞത് വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ദേവമംഗലത്തുള്ളവർ ദേവിയെ ഒറ്റപ്പെടുത്തിയെങ്കിൽ അതങ്ങനെ വിട്ടാൽ പറ്റില്ല, അത് ചോദിക്കണം, അത്തരം കാര്യങ്ങൾ മുളയിലേ നുള്ളണം, അതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് വരുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് ദേവിയെ ആശ്വസിപ്പിച്ച ശ്രീകല അടുത്ത ദിവസം തന്നെ ഉദയഭാനുവിനെയും വിളിച്ച് ഒരു വലിയ ഭൂകമ്പമുണ്ടാക്കുവാൻ വേണ്ടി ദേവമംഗലത്തേക്ക് എത്തിയതാണ്. ഹോട്ടൽ റൂമിന് വേണ്ടി കൊടുത്ത ഇരുപത്തിയാറായിരം രൂപ അത് ഞങ്ങളങ്ങ് തന്നേക്കാമെന്നുള്ള ഉദയഭാനുവിന്റെ സംസാരം വല്ലാതെ ബാലനെ ചൊടിപ്പിക്കുകയും ഒടുവിൽ ബാലൻ വായിൽ വന്നതെല്ലാം ഉദയഭാനുവിനെയും ശ്രീകലയും വിളിച്ചു പറയുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി എന്ന് മനസ്സിലായപ്പോൾ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി ഉദയഭാനു ഒടുവിലൊരു തന്ത്രമിറക്കി. അതാകട്ടെ വലിയ പുലിവാലായി മാറുകയാണ്. ഉദയഭാനു പറഞ്ഞത്, ബാല, സത്യത്തിൽ ഞങ്ങൾ ഇവിടേക്ക് വന്നത് ഇക്കാര്യം ഒന്നും ചോദിക്കാൻ വേണ്ടിയായിരുന്നില്ല. പക്ഷേ ദേവിമോൾ ഈ വിവരം വിളിച്ചു പറഞ്ഞപ്പോൾ അതങ്ങ് ചോദിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അത് വലിയ ഗൗരവത്തിലൊന്നും എടുക്കേണ്ട കാര്യമില്ല. മാത്രവുമല്ല, ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ബാലൻ വ്യക്തമായി പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും മനസ്സിലായത്. ഇത് എൻ്റെ മകളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്. അവൾ ശ്രദ്ധയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് സംഭവിച്ചതാണ്. അതിന് ദേവിമോൾക്ക് വേണ്ടി ഞാൻ ബാലനോട് മാപ്പ് ചോദിക്കുകയാണ്. പക്ഷേ ഞങ്ങളിവിടേക്ക് വന്നത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. സാധാരണ ഞങ്ങളുടെ കുടുംബത്തിൽ വിവാഹമൊക്കെ നടന്നു കഴിയുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോവുകയും അവിടെ ചില പൂജകൾ ചെയ്യുകയും പൊങ്കാല അർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് പതിവാണ്. അതിൻ്റെ ഐശ്വര്യവും അനുഗ്രഹവും അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതുമാണ്. പക്ഷേ ആനന്ദിൻ്റെയും ദേവിമോളുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇതുവരെയും ഈ ക്ഷേത്രങ്ങളിൽ പോവുകയോ അവിടെ വഴിപാടുകൾ അർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ അതിനുവേണ്ടിയുള്ളൊരു നേരം കുറിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. ഇനി അധികം വെച്ചു വൈകിക്കണ്ട, ഇപ്പോൾ തന്നെ കുറച്ച് വൈകി. അതുകൊണ്ട് നാളെ തന്നെ ഈ പൊങ്കാല നടത്തുവാൻ വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടുകളും ഞങ്ങൾ ചെയ്തിട്ടാണ് പോന്നിരിക്കുന്നത്. ദേവിമോളും ആനന്ദും ഒപ്പം ഈ കുടുംബത്തിലുള്ള എല്ലാവരും വരികയും ഈ ചടങ്ങ് മംഗളകരമായി പൂർത്തിയാക്കുകയും വേണം. ഇത് പറയാൻ വേണ്ടിയാണ് പ്രധാനമായും ഇവിടേക്ക് ഞങ്ങൾ വന്നത്. പക്ഷേ അത് പറയുന്നതിന് മുൻപ് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഈ ഹോട്ടൽ റൂം ബുക്ക് ചെയ്ത കാര്യമൊക്കെ അങ്ങ് ചോദിച്ചു പോയി. അതുകൊണ്ട് ബാലൻ അത് മനസ്സിൽ വെച്ചേക്കരുത്. നാളെ നിങ്ങൾ കുടുംബമായി ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് വരികയും കുഞ്ഞുങ്ങളുടെ കുടുംബജീവിതത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി അവർക്കൊപ്പം ഈ പൊങ്കാല അർപ്പിക്കുകയും വേണം. ഇത്രയും കേട്ടപ്പോഴേക്കും ബാലൻ തണുത്തു. ബാലനപ്പോൾ പറയുന്നുണ്ട്, ഉദയഭാനു സാറേ, എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതാദ്യം അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? ആവശ്യമില്ലാത്തൊരു സംസാരത്തിലേക്ക് കാര്യങ്ങളെത്തി. സാരമില്ല, സംഭവിച്ചതൊക്കെ സംഭവിച്ചു. എന്തായാലും പൊങ്കാലയ്ക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും എത്തിക്കോളാം. അങ്ങനെ ആ പ്രശ്നത്തിനൊരു താൽക്കാലിക വിരാമം കുറിച്ചിട്ട് ഉദയഭാനുവും ശ്രീകലയും അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. എന്നാൽ എങ്ങനെ പൊങ്കാല അർപ്പിക്കുമെന്നോ പൊങ്കാലയ്ക്ക് ശേഷം അവിടേക്ക് വരുന്ന ബാലന്റെയും കുടുംബത്തിന്റെയും ഭക്ഷണ കാര്യങ്ങൾക്കുള്ള ചിലവെങ്ങനെയാണെന്നോ ഒന്നും ഒരു ധാരണയുമില്ലാതെ ഉദയഭാനു താൽക്കാലിക രക്ഷയ്ക്ക് വേണ്ടി കയറി അങ്ങ് അടിച്ചതാണ്.
കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും യാത്രയായി. പക്ഷേ എല്ലാം നന്നായിട്ടറിയാവുന്ന ദേവി ആ സമയം മുതൽ ആകെ അങ്കലാപ്പിലായി നിൽക്കുകയാണ്. നാളത്തെ ദിവസം എന്തു സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആദിയിലാണ് ദേവി. പൊങ്കാലയ്ക്ക് പോകുവാൻ വേണ്ടി ബാലനും ഗോമതിയും ഉൾപ്പെടെയുള്ളവർ തലേ ദിവസം രാത്രി തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. അടുത്ത പ്രഭാതം വന്നെത്തി. രാവിലെ തന്നെ ബാലൻ തന്റെ പതിവ് നടത്തത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. ഈ സമയത്ത് ഗോമതിയും മക്കളും മരുമക്കളും ഒക്കെ ഒരുങ്ങുവാൻ തുടങ്ങിയിട്ടുണ്ട്. മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞിട്ട് ബാലൻ മടങ്ങിയെത്തുമ്പോഴും ഗോമതിയുടെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല. ഇത് കണ്ടുകൊണ്ട് ബാലൻ ചോദിക്കുകയാണ്, എൻ്റെ ഗോമതി, ഞാൻ പോയപ്പോൾ നീ ഒരുങ്ങാൻ കയറിയതാണ്, ഇപ്പോഴും നിന്റെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല. എന്തിനാണ് ഇത്രയധികം മോടി പിടിപ്പിക്കുന്നത്? നമ്മൾ പോകുന്നത് അമ്പലത്തിലേക്കാണ്, വഴിപാട് കഴിക്കാനാണ്, അല്ലാതെ ഉത്സവത്തിനൊന്നും അല്ല. അപ്പോൾ ഗോമതി, ബാലേട്ടാ, ഞാൻ എത്രത്തോളം ഒരുങ്ങി ഇറങ്ങുന്നോ അത്രത്തോളം അതിൻ്റെ ഗമ ബാലേട്ടനാണ്. ബാലേട്ടൻ്റെ ഭാര്യ സുന്ദരിയായിരിക്കുന്നത് മറ്റുള്ളവർ കാണട്ടെ, അല്ലാതെ ഒരു സാരിയും വാരി ചുറ്റി ഞാൻ ബാലേട്ടനൊപ്പം ഇറങ്ങിത്തിരിച്ചാൽ അതിൻ്റെ ക്ഷീണം എനിക്കല്ല, ബാലേട്ടന് തന്നെയാണ്. അപ്പോൾ ബാലൻ, ആ ശരി ശരി, എന്തായാലും ഒരു കാര്യം ഉള്ളത് ഞാൻ പറയാം, നിന്നെ ഇപ്പോൾ കാണാൻ ഒരു പ്രത്യേക ചന്തമുണ്ട്. കണ്ടോ കണ്ടോ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്നെ കാണാൻ ഒരു പ്രത്യേക ചന്തമുണ്ടെന്ന് ബാലേട്ടൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഇത് തന്നെ നാട്ടുകാരുടെയും മനസ്സിൽ പറയും. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ബാലേട്ടനാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഒരുങ്ങട്ടെ. ഇത് പറഞ്ഞിട്ട് ഗോമതി വീണ്ടും ഒരുങ്ങാൻ തുടങ്ങുകയാണ്. ഇതിനിടയിൽ അവിടെ ഇരുന്ന മുല്ലപ്പൂ എടുത്ത് ഗോമതി ബാലന്റെ നേരെ നീട്ടിയിട്ട് പറയുകയാണ്, ബാലേട്ടാ, ഈ മുല്ലപ്പൂ ബാലേട്ടൻ എൻ്റെ മുടിയിലൊന്ന് ചൂടിത്തരാമോ? ഗോമതി, ഈ മുല്ലപ്പൂ ഒക്കെ മുടിയിൽ വെക്കാൻ എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന നിനക്കല്ലേ? എനിക്ക് കച്ചവടം ചെയ്ത് മാത്രമല്ലേ ഉള്ളൂ ശീലം, മുല്ലപ്പൂ ഒന്നും ആർക്കും ചൂടിക്കൊടുത്ത് എനിക്ക് ശീലമില്ല. ബാലേട്ടാ, മുല്ലപ്പൂ ചൂടിയുള്ള ശീലമൊന്നും ബാലേട്ടനില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ബാലേട്ടൻ എൻ്റെ മുടിയിലേക്ക് മുല്ലപ്പൂ ചൂടിത്തരുമ്പോൾ അതെനിക്കുണ്ടാക്കുന്നൊരു സന്തോഷമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. ബാലേട്ടൻ മുല്ലപ്പൂ ചൂടുമ്പോൾ അതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഞാനങ്ങ് സഹിച്ചു പോരെ. അതുകൊണ്ട് അറിയില്ല എന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട. ഇതാ പിടിച്ചേ, എന്നിട്ട് ഇതെൻ്റെ മുടിയിലേക്കൊന്ന് ചൂടിത്തന്നേ. ഇത് കേട്ടുകൊണ്ട് ബാലൻ ആ മുല്ലപ്പൂ വാങ്ങിയിട്ട് ഗോമതിയുടെ മുടിയിലേക്ക് ചൂടിക്കൊടുക്കുന്നുണ്ട്. തുടർന്ന് കാണുന്നത് ആനന്ദിനെയും ദേവിയുമാണ്. ദേവിയും ആനന്ദും ഒരുക്കത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ദേവിയുടെ ഉള്ളിലുള്ള എല്ലാ സമ്മർദ്ദങ്ങളും മുഖത്ത് വ്യക്തമായി പ്രതിഫലിക്കുന്നുമുണ്ട്. എങ്കിലും ദേവി നന്നായിട്ട് തന്നെ ഒരുക്കത്തിലും ശ്രദ്ധിക്കുകയാണ്. ഇതിനിടയ്ക്ക് ദേവി ആനന്ദിനോട് പറയുന്നുണ്ട്, ആനന്ദേട്ടാ, എൻ്റെ ഈ സാരിയുടെ ഫ്ലീറ്റ് ഒന്ന് പിടിച്ചു തരാമോ? ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്നത്. അപ്പോൾ ആനന്ദ്, എൻ്റെ ദേവി, എനിക്കാണെങ്കിൽ നേരെ ചൊവ്വയൊന്നും മുണ്ടുടുക്കാൻ പോലും അറിയില്ല. അപ്പോഴാണ് നിന്റെ സാരിയുടെ ഫ്ലീറ്റ് പിടിക്കുന്നത്. നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയ സമയം മുതൽ സാരി അല്ലാതെ മറ്റൊരു ഡ്രസ്സും ഇതുവരെയും നീ ഉപയോഗിച്ചിട്ടില്ല. സാരിയാണെങ്കിൽ നിനക്ക് നന്നായിട്ട് ഉടുക്കാൻ അറിയുകയും ചെയ്യാം. എന്നിട്ടും ഇപ്പോൾ എന്തിനാണ് അതിൻ്റെ അറ്റം പിടിക്കാൻ വേണ്ടി എന്നെ നീ നിർബന്ധിക്കുന്നത്? അത് പിന്നെ ആനന്ദേട്ടാ, മറ്റെല്ലാ സാരിയും പോലെ അല്ല ഇത്. ഇത് പട്ടുസാരിയാണ്. ഇതങ്ങനെ പെട്ടെന്നൊന്നും ഒതുങ്ങി വരില്ല. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ദേവി, ദേ നോക്ക്, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല. നീ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പുറത്ത് അച്ഛൻ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അച്ഛൻ്റെ അടുക്കിലേക്ക് ചെല്ലട്ടെ. ഇത് വളരെ ഗൗരവത്തോടെ പറഞ്ഞിട്ട് ആനന്ദ് പുറത്തേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. ഇത് കണ്ടപ്പോഴേക്കും ഒന്നാമത് മനസ്സിന് സ്വസ്ഥതയില്ലാതിരുന്ന ദേവി വീണ്ടും അങ്ങ് ഡൗൺ ആവുകയാണ്.
ദേവി മനസ്സിൽ പറയുന്നുണ്ട്, ആനന്ദേട്ടൻ ഞാൻ കരുതിയ ആളൊന്നുമല്ല. എന്നോടുള്ള ദേഷ്യം ആനന്ദേട്ടൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല. എൻ്റെ സാരിയിലൊന്ന് പിടിച്ചതായെന്ന് പറഞ്ഞിട്ട് ഒട്ടും തന്നെ പരിഗണനയില്ലാതെ ഇറങ്ങിപ്പോയ ആ പോക്ക് കണ്ടില്ലേ? ഇതും പറഞ്ഞുകൊണ്ട് അല്പനേരം ദേവി കട്ടിലിൽ മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ മീനാക്ഷിയെയും ആകാശിനെയും കാണിക്കുന്നുണ്ട്. ആകാശ് മീനാക്ഷിയെ സാരി ഉടുക്കാൻ സഹായിക്കുകയാണ്. മീനാക്ഷി നന്നായിട്ട് സാരി ഉടുക്കുന്നയാളാണെങ്കിലും ഇന്നത്തെ ദിവസത്തേക്ക് ആകാശ് കുറച്ചുകൂടി നന്നായി മീനാക്ഷിയെ സാരി ഉടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആകാശ് മീനാക്ഷിയുടെ മുൻപിൽ നിലത്തിരുന്നു കൊണ്ട് സാരിയുടെ ഫ്ലീറ്റുകളൊക്കെ എടുത്ത് അത് നന്നായി അടുക്കി പിടിച്ച് കൈവിരൽ കൊണ്ട് മനോഹരമായി തേച്ചൊതുക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും മീനാക്ഷി ആകാശിനെ കുറ്റം പറയുകയാണ്, എൻ്റെ ആകാശ് ഇങ്ങനെയൊക്കെയാണോ ഫ്ലീറ്റ് പിടിക്കുന്നത്? അതെങ്ങനെയാ? വല്ലപ്പോഴുമൊക്കെ ഇത്തരത്തിലുള്ള പണികളൊക്കെ ചെയ്യണം. ഇരുപത്തിനാല് മണിക്കൂർ കട സാധനങ്ങൾ ഇതുമൊക്കെ പറഞ്ഞ് തിരക്കായിട്ട് നടക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റില്ല. ദേ മീനു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. നല്ല ഒന്നാന്തരമായിട്ടാണ് ഞാൻ ഈ ഫ്ലീറ്റ് പിടിച്ചിരിക്കുന്നത്. നീ പിടിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഞാനത് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിലേ ഇനി മേലിൽ ഈ പണിക്ക് ഞാൻ വരില്ല. ഹ, പിണങ്ങല്ലേ ആകാശേ. അതെ, ഞങ്ങൾ ഈ പെണ്ണുങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. എത്ര നന്നായിട്ട് സാരി ഉടുത്താലും എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ട് എന്ന് സ്വയം അങ്ങ് തോന്നും. അതിൻ്റെ പ്രശ്നമാണത്, വിട്ടുകളാ. അതുകൊണ്ട് ഇനി ഫ്ലീറ്റ് പിടിക്കില്ല എന്ന് തീരുമാനമൊന്നും എടുത്തു കളഞ്ഞേക്കരുത് കേട്ടോ. അപ്പോൾ ആകാശ് പറയുകയാണ്, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ഈ സാരിയിൽ മീനുട്ടി വളരെ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും? ആ അതെ, മീനുവിനെ കാണാൻ ഇപ്പോൾ എന്തൊരു ശേലാണ്. ആ അങ്ങനെയാണെങ്കിൽ എൻ്റെ ചെക്കൻ ഒരു കാര്യം ചെയ്, പെട്ടെന്ന് പോയിന്ന് കുളിച്ചിട്ട് വന്നേ. ഈ സന്തോഷം എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അച്ഛൻ അടിച്ചു പൊട്ടിച്ച് കയ്യിൽ തരും ഇവിടെ ഇങ്ങനെ കറങ്ങിയടിച്ച് നിന്നാൽ. അതുകൊണ്ട് വേഗം പോയേ. ഇത് കേട്ടുകൊണ്ട് അയ്യോ ശരിയാ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് കുളിക്കാൻ പോവുകയാണ്. തുടർന്ന് കാണുന്നത് മിത്രയെയും ആര്യനെയുമാണ്. മിത്ര സാരിയൊക്കെ ഉടുത്ത് അങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് ആര്യൻ പറയുന്നുണ്ട്, മിത്രേ ഉള്ളത് പറയാലോ, ഈ സാരി നിനക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. ഇപ്പോൾ നിന്നെ കാണുമ്പോൾ ഇരട്ടി സൗന്ദര്യം വെച്ചിട്ടുള്ളതുപോലെ. ആണോ ആര്യ? ആര്യൻ സത്യമായിട്ട് പറഞ്ഞതാണോ അതോ എന്നെ കളിയാക്കാൻ പറഞ്ഞതാണോ? ഏയ്, ഞാൻ കളിയാക്കാനൊന്നും പറഞ്ഞില്ല, ഒരു വാസ്തവമായ കാര്യമാണ് പറഞ്ഞത്. ശരി, അപ്പൊ ഞാനൊരു അഭിപ്രായം പറയാം. ആര്യൻ ഉടുത്തിരിക്കുന്ന ഈ മുണ്ടുണ്ടല്ലോ, അത് നന്നായിരിക്കുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ മുണ്ടുമായിട്ട് ഈ ഷർട്ട് മാച്ച് ചെയ്യുന്നേ ഇല്ല. ഇത്തരത്തിലുള്ള മുണ്ടുകളൊക്കെ ഉടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ പ്ലെയിൻ കളറിലുള്ള ഷർട്ടുകൾ ഉപയോഗിക്കണം, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത് കേട്ടിട്ട് ആര്യൻ പറയുകയാണ്, ഓ ശരി, വരവ് വെച്ചിരിക്കുന്നു, ഞാനൊന്ന് നോക്കട്ടെ പ്ലെയിൻ അല്ലാത്ത ഷർട്ട് ഇട്ടുകൊണ്ട് ഇതൊന്ന് ഉഷാറാക്കുവാൻ പറ്റുമോ എന്ന്. എന്തായാലും പെട്ടെന്ന് റെഡിയായി ഇറങ്ങ്, അല്ലെങ്കിൽ അച്ഛൻ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങും. അറിയാലോ, അച്ഛന് സ്ഥലകാല ബോധം ഒന്നും തന്നെ ഇല്ല. ഏത് സാഹചര്യമാണ്, എന്താണ് പറയേണ്ടത്, അത് പറഞ്ഞാൽ കേൾക്കുന്ന മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുമോ ഇല്ലയോ, ഇതൊന്നും അച്ഛനെ സംബന്ധിച്ചൊരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് രണ്ട് സെക്കൻഡ് വൈകിയാൽ ചിലപ്പോൾ അച്ഛൻ പൊട്ടിത്തെറിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അങ്ങനെ മിത്രയും ആര്യനും കൂടി പുറത്തേക്കിറങ്ങുകയാണ്. അവർ പുറത്തെത്തുമ്പോൾ മീനാക്ഷിയുണ്ട്, ആ കൂട്ടത്തിൽ തന്നെ അനുശ്രീയും ഒരുങ്ങി നിൽക്കുകയാണ്. അനുശ്രീയെ കണ്ടുകൊണ്ട് മിത്ര ചോദിക്കുന്നുണ്ട്, ആഹാ കൊള്ളാമല്ലോ, അനുക്കുട്ടി വളരെ സുന്ദരിയായിട്ടുണ്ടല്ലോ, ഈ വേഷം അനുവിന് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ഉടനെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എല്ലാവരും റെഡിയായി അല്ലേ?
നമ്മൾ ഉടനെ പുറപ്പെടുകയല്ലേ? അല്ല, ദേവിയേച്ചിയെ കാണുന്നില്ലല്ലോ. ദേവിയേച്ചി ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയില്ലേ? ഒരുങ്ങിക്കഴിഞ്ഞില്ലായിരിക്കും. ഉടനെ മിത്ര പറയുകയാണ്, വാ നമുക്കൊന്ന് നോക്കാം. ഇത് പറഞ്ഞിട്ട് മിത്രയും മീനാക്ഷിയും അനുവും കൂടി ദേവിയുടെ മുറിയിലേക്ക് കയറി പോവുകയാണ്. അവർ കയറി ചെല്ലുമ്പോൾ ദേവി സാരിയൊക്കെ നന്നായിട്ട് ഉടുക്കുവാനുള്ള പരിശ്രമത്തിലാണ്. മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ദേവിയേച്ചി ഇതുവരെ ഒരുങ്ങിയില്ലേ? ഞങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞല്ലോ. ഇല്ല മീനു, ഈ സാരി അങ്ങോട്ട് ഉടുത്തിട്ട് ശരിയാകുന്നില്ല, കണ്ടില്ലേ ഇതിന്റെ ഫ്ലീറ്റൊക്കെ ഇങ്ങനെ വീർത്തു നിൽക്കുന്നത്. അപ്പോൾ മീനാക്ഷി പറയുകയാണ്, അതിനെന്താ ചേച്ചി, ഞാനിപ്പോൾ ശരിയാക്കി തരാമല്ലോ. ഇത് പറഞ്ഞ് മീനാക്ഷി അതിന്റെ ഫ്ലീറ്റൊക്കെ പിടിച്ച് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മീനാക്ഷിയുടെ സാരി കണ്ടിട്ട് മിത്ര പറയുകയാണ്, ചേച്ചിയുടെ സാരി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട് അത് ഉടുത്തിട്ടുമുണ്ട്. അതെയോ? അതെ, എന്നെ ഇന്ന് സാരി ഉടുക്കാൻ സഹായിച്ചത് ആകാശാണ്. രാവിലെ മുതൽ ഞാൻ ഇത്രയും മനോഹരമായിട്ട് സാരി ഉടുക്കുവാൻ വേണ്ടി ആകാശ് കുറെ കഷ്ടപ്പെട്ടു. ഇത്രയും കേൾക്കുമ്പോഴേക്കും ദേവിയുടെ മുഖം വല്ലാതെ അങ്ങ് വാടുകയാണ്. ഉടനെ ദേവിയുടെ മനസ്സ് പറയുകയാണ്, ആനന്ദേട്ടനോട് എൻ്റെ ഈ സാരിയുടെ ഫ്ലീറ്റ് ഒന്ന് പിടിക്കാൻ പറഞ്ഞപ്പോൾ ഉടനെ ഇറങ്ങിപ്പോയി. പക്ഷെ കണ്ടില്ലേ, സ്നേഹമുള്ള ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് സാരി ഉടുപ്പിച്ചു കൊടുക്കുകയാണെന്ന്. ദേവിയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടുകൊണ്ട് മിത്ര ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് എന്തു പറ്റി? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മുഖമൊക്കെ വല്ലാതെ വാടിയിരിക്കുന്നല്ലോ. ഏയ് ഒന്നുമില്ല മോളെ, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ ഇപ്പോൾ തന്നെ റെഡിയായി പുറത്തേക്ക് വരാം. ഇത് പറഞ്ഞിട്ട് ദേവി മിത്രയെയും മീനാക്ഷിയെയും അനുവിനെയും കൂടി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കി വിട്ടിട്ട് കഥ കടക്കുകയാണ്. തുടർന്ന് മുറിക്കുള്ളിലിരുന്നു കൊണ്ട് അല്പനേരമൊക്കെ ദേവി സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. പിന്നീട് കാണുന്നത് ഉദയഭാനുവിനെയും ശ്രീകലയുമാണ്. ഇരുവരും ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. പൊങ്കാലയ്ക്ക് ആവശ്യമായ കാര്യങ്ങളും പിന്നെ പുതിയ വസ്ത്രങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. ബാലന്റെയും കുടുംബത്തിന്റെയും മുൻപിൽ അന്തസ് ഒട്ടും ചോർന്നു പോകാതെ പ്രൗഢിയോടെ തന്നെ നിൽക്കുവാൻ ഉദയഭാനുവും ശ്രീകലയും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് ദേവിയുടെ അനിയത്തി ചോദിക്കുന്നുണ്ട്, ആഹാ ഇത് കൊള്ളാലോ, ഒരമ്പലത്തിൽ പൊങ്കാലയിടാൻ പോകാൻ വേണ്ടി ഇത്രയും ഒരുക്കങ്ങളോ? ഇതിന്റെ വല്ലതും ആവശ്യമുണ്ടായിരുന്നോ? ഓണത്തിന് പോലും ഇത്തരത്തിലുള്ള ഒരുക്കങ്ങളും തുണിവാങ്ങലുകളും ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ശ്രീകല, അതെ, നിന്റെ തന്തയുടെ തലയിൽ ചില സമയത്ത് കയറി വരുന്ന ഓഞ്ഞ ബുദ്ധിയാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ എത്തിച്ചത്. രൂപായിൽ പതിനയ്യായിരം കടം മേടിച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. കടം വാങ്ങി കൂട്ടുന്നതല്ലാതെ ഒരാൾക്ക് പോലും അത് തിരിച്ചു കൊടുക്കുന്നില്ല. പിന്നെയും പിന്നെയും പുതിയ പുതിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വീണ്ടും വീണ്ടും കടം വാങ്ങുകയാണ്. ഇനി ഒടുവിൽ നാട്ടുകാരെല്ലാവരും കൂടി എന്നാണോ നമ്മുടെയൊക്കെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടാൻ വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ ഉദയഭാനുവിനങ്ങ് ചൊറിച്ചിൽ കയറുന്നുണ്ട്. എടീ, എന്നെക്കൊണ്ട് നീ ഒന്നും പറയിപ്പിക്കരുത്. ഞാൻ നിന്നോട് പല ആവർത്തി പറഞ്ഞതാണ്, ഒരു വീടായാൽ അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ പതിയെ അങ്ങ് മാറിക്കോളൂന്ന്. പക്ഷേ നിനക്കത് പറ്റില്ല. ബാലനെയും ഗോമതിയെയും വരച്ച വരയിൽ നിർത്തണം. അതിനുവേണ്ടി തള്ളിപ്പിടിച്ച് അങ്ങോട്ട് ചെന്നതല്ലേ. അയാളോട് ചോദിക്കാൻ നീ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ഒടുവിൽ പിടിച്ചു നിൽക്കാൻ വേറെ മാർഗമില്ലാതെ വന്നപ്പോൾ ദൈവമായിട്ട് എൻ്റെ തലയിൽ തോന്നിച്ചൊരു ബുദ്ധിയാണിത്. ഇത് ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ നീ എന്തു പറഞ്ഞേനെ?
ഞാൻ കണ്ടു ബാലൻ ഒരു ദാക്ഷിണ്യവുമില്ലാതെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ നീ ഇരുന്നുകൊണ്ട് ഉരുകുന്നത്. പതിനയ്യായിരം രൂപ കടം മേടിച്ചിട്ടാണെങ്കിലും ഇങ്ങനെയൊരു ബുദ്ധി എൻ്റെ തലയിൽ വന്നതിന് നീ എന്നോട് നന്ദിയാണ് പറയേണ്ടത്. ഇല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു. അപ്പോൾ ശ്രീകല, ഓ ഒരു പെരുത്ത ബുദ്ധി, ഇതുപോലത്തെ ബുദ്ധിയൊന്നും നാട്ടുകാരും കാണരുത്, അവർ നിങ്ങളെ പിടിച്ചുകൊണ്ടുപോയി അങ്ങ് ശാസ്ത്രജ്ഞനാക്കി കളയും. ഇത് കേട്ടോണ്ട് മകൾ പെട്ടെന്ന് ഇടയ്ക്ക് കയറി പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരു നല്ല കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ പോവുകയാണ്, അതിനിടയിലാണ് രണ്ടെണ്ണവും കൂടെ പൊരിഞ്ഞ തല്ല്. ഇങ്ങനെയാണെങ്കിലേ തമ്മിൽ തല്ലി രണ്ടുപേരും കൂടി അവസാനം ഒരുമിച്ചങ്ങ് പോയാൽ മതി, ഞാൻ വരുന്നില്ല. ഇത് കേട്ടുകൊണ്ട് രണ്ടുപേരും ശാന്തരാവുകയാണ്. തുടർന്ന് വീണ്ടും ഇരുവരും ചേർന്ന് സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി പോകാൻ റെഡിയാകുന്നു. ഇറങ്ങുന്നതിന് മുമ്പ് ശ്രീകല ദേവിയെ വിളിക്കുന്നുണ്ട്. മോളെ, എന്തായി കാര്യങ്ങളൊക്കെ, നിങ്ങൾ ഇറങ്ങിയോ? ഇല്ലമ്മേ, ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ആ ശരി ശരി, ഞങ്ങളും ഇവിടുന്ന് ഇറങ്ങുകയാണ്, നമുക്ക് അവിടെ വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അമ്മേ ഞങ്ങളെല്ലാവരുമുണ്ട്, അവിടെ നിന്നും മൂന്ന് പേർ മാത്രമല്ലേ ഉള്ളൂ, നമ്മുടെ ബന്ധുക്കളൊക്കെ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തു മറുപടിയാണ് പറയുക? എടി കൊച്ചെ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മാനേജ് ചെയ്തോളാം, അപ്പോൾ അവിടെ വെച്ച് കാണാം കേട്ടോ എന്ന് പറഞ്ഞ് ശ്രീകല ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് കാണുന്നത് ദേവമംഗലത്ത് നിന്ന് എല്ലാവരും ഒരുമിച്ച് പുറപ്പെടുവാൻ തുടങ്ങുമ്പോൾ അലോകും അച്യുതനും കൂടി കൃഷ്ണമംഗലത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണ്. അലോക് അനുശ്രീയെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അനു ആകട്ടെ അലോകിന്റെ മുഖത്തേക്കും ഒന്ന് നോക്കുന്നുണ്ട്. ഇത്രയും നാൾ നോക്കിയതുപോലെ ആയിരുന്നില്ല, വളരെ പ്രകാശമുള്ള മുഖത്തോടെ ഒരു ചെറു പുഞ്ചിരിയോടെ അലോക് അനുശ്രീയെ തന്നെ നോക്കി നിൽക്കുന്നു. അപ്പോൾ അച്യുതൻ അലോകിനോട് ചോദിക്കുകയാണ്, നീ എന്താടാ അവരെ നോക്കി പതിവില്ലാതൊരു ചിരി, നിനക്ക് കൂറങ്ങോട്ടായി തുടങ്ങിയോ? അയ്യോ അച്ഛാ, ഞാൻ നോക്കിയത് അവരെ ഒന്നുമല്ല, ഞാൻ ബാലന്റെ മകളെയാണ് നോക്കിയത്. അച്ഛൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലുണ്ട്. സത്യത്തിൽ കാലങ്ങളായി ഇരു കുടുംബങ്ങളും തമ്മിൽ നേരെ നോക്കിയാൽ പ്രശ്നമായിരുന്നില്ലേ, അതുകൊണ്ട് ഇവരെയൊന്നും ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇപ്പോഴാണ് ആ കുട്ടിയെ ശരിക്കും ഞാനൊന്ന് നോക്കുന്നത്. കൊള്ളാച്ച, നല്ലൊരു കുട്ടിയാണത്. അപ്പോൾ അച്യുതൻ, എടാ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, ആ പെങ്കൊച്ചിനോട് ഏതെങ്കിലും തരത്തിൽ അടുപ്പം കാണിക്കുകയും നിന്റെ ഇഷ്ടം അവളോട് നീ തുറന്നു പറയുകയും ചെയ്യണമെന്ന്. അത്രയും മാത്രം പോരാ, നീ അവളെ വളച്ചെങ്ങനെയെങ്കിലും കൃഷ്ണമംഗലത്ത് എത്തിക്കണം. അതുകൊണ്ടൊന്നും തീരുന്നില്ല, ആ ബാലന്റെ മുൻപിലിട്ട് അവന്റെ മോളെ എനിക്ക് കഷ്ടപ്പെടുത്തണം. അത് കണ്ടിട്ട് അവന്റെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടവൻ നിലവിളിക്കുന്നത് എനിക്ക് കാണണം. ഈ കൃഷ്ണമംഗലം തറവാടിനോട് അവനും അവന്റെ മക്കളും ചെയ്തു കൂട്ടിയതിനൊക്കെ ഇങ്ങനെയല്ലാതൊരു തിരിച്ചടി ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും വേഗം ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്തിരിക്കണം. അലോകെല്ലാം തലകുലുക്കി കേൾക്കുകയാണ്. തുടർന്ന് വീണ്ടും ഉദയഭാനുവിനെയും ശ്രീകലയും തന്നെയാണ് കാണിക്കുന്നത്. ശ്രീകല ക്ഷണിച്ചതിൻ പ്രകാരം അടുത്തുള്ള ചില സ്ത്രീകളൊക്കെ ഈ സമയത്ത് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഉദയഭാനു ചോദിക്കുന്നുണ്ട്, ഇവരൊക്കെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ?
അത് പിന്നെ മനുഷ്യ, ഞാൻ വിളിച്ചിട്ടാണ് അവർ വന്നത്. ദേവമംഗലത്ത് നിന്ന് ഒരു വലിയ കൂട്ടം ആൾക്കാർ അങ്ങോട്ട് എത്തുകയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും മാത്രം ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ അത് ദേവിമോൾക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് നമ്മുടെ കൂടെയും ചില ആൾക്കാരുണ്ട് എന്ന് അവർ കാണട്ടെ. ഹാ, നീ കൊള്ളാമല്ലോ ശ്രീകലെ, നിനക്കും വിവരം വെച്ച് തുടങ്ങി അല്ലേ? ദേ മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ആൾക്കാർ കേൾക്കും. ഇത്രയും പറഞ്ഞിട്ട് ആ വന്നുകൂടിയ ആൾക്കാരുടെ അടുത്തേക്ക് ശ്രീകല നടന്നു പോവുകയാണ്. തുടർന്ന് ഉദയഭാനുവും ശ്രീകലയും മകളും കൂടി ഈ വിളിച്ചുകൂട്ടിയ ആൾക്കാരുമായി ഒരു വണ്ടിയിൽ യാത്ര തിരിക്കുന്നു. അവരവിടെ എത്തുന്ന സമയത്ത് തന്നെ ഉദയഭാനു മുൻകൂട്ടി അയച്ചു കൊടുത്ത ലൊക്കേഷൻ പ്രകാരം ബാലനും കുടുംബവും ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. തുടർന്ന് പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഈ സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, അല്ല നിങ്ങളൊക്കെ ആരാണ്? നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഇവിടേക്ക് വന്നത്? അപ്പോൾ ഉദയഭാനു, അതെ, ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. ഇവിടെ ഞങ്ങൾക്ക് പൊങ്കാല അർപ്പിക്കുവാനുണ്ട്, അതിനുവേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. കുടുംബക്ഷേത്രമോ? നിങ്ങളുടെയോ? നിങ്ങൾ ഏതാണ്? നിങ്ങളെ ഈ നാട്ടിൽ ആദ്യമായിട്ടാണല്ലോ ഞങ്ങൾ കാണുന്നത്. ഇത് ഇവിടെ തൊട്ടടുത്തുള്ള വാസുദേവൻ എന്ന് പറയുന്ന ഒരാളുടെ കുടുംബക്ഷേത്രമാണ്. അതെപ്പോഴാണ് നിങ്ങളുടേതായി മാറിയത്? നിങ്ങളത് വിലയ്ക്ക് വാങ്ങിയതാണോ? ഇത്രയും കണ്ടപ്പോഴേക്കും ദേവിയുടെ തല ചുറ്റാൻ തുടങ്ങി. കള്ളി വെളിച്ചത്തായി, ഇനി രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള ചിന്തയിൽ ദേവി വല്ലാതെ പരിഭ്രാന്തയാവുകയാണ്. ബാലനും ഗോമതിയും മറ്റുള്ളവരെല്ലാവരും അമ്പരപ്പോടെ ഉദയഭാനുവിനെയും ശ്രീകലയെയും ഈ വന്ന ആൾക്കാരെയും മാറി മാറി നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് ശ്രീകല പറയുകയാണ്, അത് ശരി, ഞങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ വാസുദേവൻ എന്ന് പറയുന്ന ആളിനെ നിങ്ങൾക്കറിയാലോ. കുടുംബക്ഷേത്രം അത് വാസുദേവൻ്റെതാണ് എന്ന് വെച്ചാൽ വാസുദേവൻ്റെത് മാത്രമാകില്ലല്ലോ, ആ കുടുംബത്തിൽ മറ്റംഗങ്ങളും കാണില്ലേ? അവരെല്ലാവരും വാസുദേവന്റെ കൂടെ ആ വീട്ടിലല്ല താമസിക്കുന്നത്. ഞങ്ങളൊക്കെ പലയിടങ്ങളിലായി മാറി താമസിക്കുന്നവരാണ്. പക്ഷേ കുടുംബക്ഷേത്രമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെയാണ്. വാസുദേവന്റെ കുടുംബത്തിലുള്ള ഏറ്റവും അടുത്തൊരു ബന്ധുവാണ് ഞാൻ. അല്ല, ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? ഞങ്ങൾ അതിക്രമമൊന്നും നടത്താൻ വേണ്ടിയല്ലല്ലോ വന്നത്. ദേവിയുടെ മുമ്പിൽ വഴിപാട് കഴിക്കാൻ വന്നതല്ലേ? അതിന് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ ആവശ്യമുണ്ടോ? എൻ്റെ പെങ്ങളെ ചൂടാകാൻ വേണ്ടി ചോദിച്ചതല്ല. ഇത് വാസുദേവന്റെ കുടുംബക്ഷേത്രമാണ്. വാസുദേവൻ ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോ പിന്നെ ഇവിടെ വന്നത് ആരാണ് എന്നുള്ളത് അയൽക്കാരായിട്ടുള്ള ഞങ്ങൾ അന്വേഷിക്കണ്ടേ? അങ്ങനെയല്ലേ നല്ല അയൽവാസികൾ? പെട്ടെന്ന് ശ്രീകല മനസ്സിൽ പറയുകയാണ്, ഭാഗ്യം, ആ വാസുദേവൻ എന്ന നാറി സ്ഥലത്തില്ലാതെ പോയല്ലോ. എന്നിട്ട് വീണ്ടും ശ്രീകല, എനിക്കറിയാം വാസുദേവൻ സ്ഥലത്തില്ല എന്ന്, പക്ഷേ ഞങ്ങൾ കാര്യങ്ങളൊക്കെ നേരത്തെ കൂട്ടി വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഇത് മുന്നമേ തീരുമാനിച്ചൊരു ചടങ്ങാണ്. അതുകൊണ്ട് അവരില്ലെങ്കിലും ഞങ്ങൾക്കത് നടത്തിയേ പറ്റൂ. തന്നെയുമല്ല, ഈ ചടങ്ങിനെക്കുറിച്ച് അറിയിച്ചപ്പോൾ തന്നെ ഈ ദിവസം വാസുദേവനും കുടുംബവും ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള കാര്യവും അവർ ഞങ്ങളെ അറിയിച്ചതാണ്. അല്ലായിരുന്നുവെങ്കിൽ അവരും കുടുംബമായിട്ട് ഇപ്പോൾ ഇതിന്റെ മുൻപിൽ കണ്ടേനെ. ഓ, അത് ശരി, അങ്ങനെയാണെങ്കിൽ സാരമില്ല, പൂജകൾ നടക്കട്ടെ. ഞങ്ങൾ സംശയം കൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് ആ വന്ന ആൾക്കാരവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. അത്രയും സമയം അമ്പരപ്പോടെ നോക്കി നിൽക്കുകയായിരുന്ന ദേവിക്ക് ഇപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത്. ഉടനെ ഉദയഭാനു ബാലന്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്, അതേ ബാല, ഞങ്ങൾ ഇവിടേക്കൊന്നും അങ്ങനെ വരാറില്ല. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തിരക്കല്ലേ, അതിനിടയിൽ ആർക്കാണ് ഇവിടെയൊക്കെ വരാനുള്ള നേരം? അതുകൊണ്ട് അത്യാവശ്യം ദൈവകാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ തന്നെ അങ്ങ് നിറവേറ്റും.
ഈ പറഞ്ഞ വാസുദേവൻ ശ്രീകലയുടെ കസിനാണ്. അവനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അവൻ തന്നെ മുന്നിട്ട് നിന്നേനെ. എന്തായാലും സമയം പോവുകയാണ്, നമുക്ക് ചടങ്ങുകളിലേക്ക് കടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തുടർന്ന് ദേവിക്ക് അവർ പൊങ്കാല അർപ്പിക്കുകയാണ്. പൊങ്കാലയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എല്ലാവരും കയറുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ബാലന്റെ മനസ്സിൽ കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ പ്രശ്നങ്ങളും അതിനു മുമ്പ് ദേവിയോട് ഉടക്കിയതും ഇതൊക്കെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് അത്രയും അങ്ങോട്ട് ഓപ്പൺ ആകാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിച്ച് ഉടൻ തന്നെ ബാലൻ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. തൊട്ടടുത്ത് ഒരു ഷെഡ് കാണുന്നുണ്ട്. അവിടേക്ക് ബാലൻ ഫോണും എടുത്തുകൊണ്ട് ആർക്കോ കോൾ ചെയ്ത് നടന്നു പോവുകയാണ്. ബാലൻ മാത്രം ദൂരെ മാറി നിന്നുകൊണ്ട് അങ്ങനെ ഫോണിൽ സംസാരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ദേവി ശ്രദ്ധിക്കുന്നുണ്ട്. ദേവി നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു കാറ്റാഞ്ഞു വീശുകയും ആ ഷെഡ് ചെറുതായിട്ട് ചരിഞ്ഞു വരുന്ന കാഴ്ച കൂടി കാണുന്നുണ്ട്. പക്ഷെ ബാലൻ ഇതൊന്നും അറിയാതെ അതിൻ്റെ താഴെ നിന്നുകൊണ്ട് ഫോൺ ചെയ്യുകയാണ്. പെട്ടെന്ന് ദേവി അവിടെ നിന്നും എഴുന്നേറ്റ് ഓടിച്ചെന്ന് ബാലച്ചാ എന്ന് വിളിച്ചുകൊണ്ട് ബാലനെ ആ ഷെഡിന്റെ കീഴിൽ നിന്നും ബലമായി തള്ളി പുറത്തേക്ക് മാറ്റുകയാണ്. പക്ഷേ ഈ സമയത്ത് ആ ഷെഡ് നിലം പൊത്തുകയും അതിൻ്റെ ഒരു ഭാഗം ദേവിയുടെ ദേഹത്തേക്ക് വന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും അവിടേക്ക് ഓടി വരികയും ഈ തകർന്നു കിടക്കുന്ന അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്നും ദേവിയെ വളരെ ആയാസപ്പെട്ടവർ വലിച്ചു പുറത്തേക്കെടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് ഷോക്ക് അടിച്ചതുപോലെ ബാലൻ അങ്ങനെ നിൽക്കുകയാണ്. ബാലനെ രക്ഷിക്കുവാൻ വേണ്ടി ഓടി പുറപ്പെട്ട ദേവി ഒടുവിൽ അപകടത്തിൽപ്പെടുകയും തൻ്റെ തലയ്ക്ക് ചെറിയ പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് ശ്രീകല നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. ശ്രീകല ദേവിയെ പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, മോളെ, മോൾക്ക് എന്തെങ്കിലും പറ്റിയോ? നിനക്കെന്തെങ്കിലും പറ്റിയാൽ പിന്നെ അമ്മ ജീവിച്ചിരിക്കില്ല. ഇത് പറഞ്ഞുകൊണ്ട് വലിയ വായിൽ നിലവിളിക്കുകയാണ് ശ്രീകല. ഉടനെ ദേവി പറയുന്നുണ്ട്, ഇല്ലമ്മേ, എനിക്കൊന്നും പറ്റിയില്ല. അയ്യോ, മോളുടെ തല പൊട്ടിയിട്ടുണ്ടല്ലോ, ചോര വരുന്നുണ്ടല്ലോ, എൻ്റെ മോളെ ഇപ്പൊ തന്നെ ആശുപത്രിയിൽ എത്തിക്കണം. ഇത് ഉറക്ക ശ്രീകല വിളിച്ചു പറയുകയാണ്. പെട്ടെന്ന് ആര്യൻ തന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് ദേവിയെ കയറ്റിയിട്ട് ആശുപത്രിയിലേക്ക് പോകുന്നു. തുടർന്ന് തലയിൽ ഒരു കെട്ടുമൊക്കെ കെട്ടി ദേവിയെ ദേവമംഗലത്തേക്ക് എല്ലാവരും ചേർന്ന് മടക്കി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ദേവിക്ക് കാര്യമായ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായില്ല. എങ്കിലും ബാലൻ ഇതോടെ ദേവിയോടുള്ള പിണക്കം മാറി എന്ന് മാത്രവുമല്ല, ബാലൻ ഇപ്പോൾ ദേവിയെ കാണുന്നത് ശരിക്കും ഒരു ദേവതയെ പോലെ തന്നെയാണ്. തൻ്റെ ജീവൻ രക്ഷിക്കുവാൻ ഓടി വന്ന ദേവത. ദേവി വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞാനിപ്പോൾ ജീവനോടെ ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ള ചിന്ത. എന്നെ രക്ഷിക്കുവാൻ വന്ന ദേവിമോൾക്ക് പരിക്കു പറ്റിയത് അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഈ ദേവിമോളെ ആയിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ദേവിമോളെ പോലെയുള്ളൊരു മരുമകളെ ഈ വീടിൽ ലഭിക്കണമെങ്കിൽ പുണ്യം ചെയ്യണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ ഗോമതിയുടെ മുൻപിൽ ദേവീ സ്തുതികൾ അങ്ങനെ വർണ്ണിക്കുകയാണ്. തുടർന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത് പോലെ ബാലനും ഗോമതിയും ദേവിയെ പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കാണുന്നുണ്ട്. ഇതിനിടയിൽ ബാലൻ ദേവിയോട് പറയുന്നുണ്ട്, ദേവിമോളെ, മോൾ അച്ഛനോട് ക്ഷമിക്കണം. പെട്ടെന്നുണ്ടായ ദേഷ്യം കൊണ്ട് മോളോട് ഞാൻ എന്തൊക്കെയോ മോശമായി പറഞ്ഞതാണ്. അതൊന്നും മനസ്സിൽ വെക്കരുത്. തെറ്റ് അച്ഛൻ്റെ ഭാഗത്താണ്. മോളെ മനസ്സിലാക്കാൻ അച്ഛൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് അച്ഛനോട് മോള് ക്ഷമിക്കണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ ദേവിയുടെ മുമ്പിൽ മാപ്പപേക്ഷിക്കുകയാണ്. ബാലന്റെ മാപ്പപേക്ഷയും കണ്ണുനീരുമൊക്കെ കണ്ടുകൊണ്ട് ദേവി അങ്ങനെ മനസ്സിൽ ചിരിക്കുകയാണ്.
ഇതിന്റെ ബാക്കി അടുത്ത ദിവസത്തെ വീഡിയോയിൽ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.